ഹായ് ചെങ്ങായിമാരെ, ഞാനിപ്പോൾ ഉള്ളത് ദോഹയിൽ കോർണീഷിലാട്ടോ. കോർണീഷിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ കുറച്ച് നടക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. സംഭവം രാത്രി പത്ത് മണിയായിട്ടുണ്ടെങ്കിലും അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ റോഡിലൊക്കെ. ഈ ഭാഗത്തൊക്കെ കുറേ പുതിയ ബിൽഡിങ്ങുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കുറച്ച് ബിൽഡിംഗ് ഒന്നും പണി ഇതൊന്നും പണി ചെയ്യാത്ത ബിൽഡിംഗ് ആട്ടോ, ഓപ്പൺ ആയിട്ടില്ല, അതാണ് ലൈറ്റൊന്നും ഇല്ലാത്തത്. ഇവിടെ കുറേ ബോട്ടുകളുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മൊത്തത്തിലൊന്ന് കറക്കി കൊണ്ടുവരും. ഇങ്ങനെ കുറേ ദൂരം അങ്ങോട്ട് പോകാൻ പറ്റും കടലിലേക്ക്. അപ്പോൾ ഇതുപോലത്തെ കുറേ ബോട്ടുകൾ ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. കുറേ ലൈറ്റ് ഇല്ലാതെ കിടക്കുന്നുണ്ട്. ഇന്നിപ്പോൾ വീക്കെൻഡൊന്നും അല്ലാത്തതുകൊണ്ട് വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല അടിപൊളി ലൈറ്റൊക്കെ ചെയ്തിട്ടുള്ള കുറേ ബിൽഡിങ്ങുകളുണ്ട് കേട്ടോ ഈ ഭാഗത്ത്. നമ്മളിപ്പോൾ നടക്കുന്നത് സൈക്കിൾ ട്രാക്കിലൂടെ കേട്ടോ. സൈക്കിളൊന്നും ബാക്കിലൊന്നും തട്ടൂലായിരിക്കും. ഇവിടുത്തെ ഒരു കോഫി ഷോപ്പുണ്ട്. ഈ ഭാഗത്തും കുറേ ബോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ രണ്ട് ബോട്ടുകളിപ്പോൾ പോകാൻ ആളൊക്കെ ആയി റെഡിയായി നിൽക്കുക, പാട്ടൊക്കെ വെച്ച് സെറ്റാക്കി നിൽക്കുകയാണ്. ഈ ബിൽഡിങ്ങുകളൊക്കെ രാത്രി കാണാൻ പ്രത്യേക രസമാണ് കേട്ടോ. കുറേ ലൈറ്റൊക്കെ ചെയ്തുകൊണ്ട് നല്ല രസമാണ് രാത്രിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇത് പാർക്കിന് എന്തോ ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ലൈറ്റൊക്കെ ഇട്ട്. എന്താ സംഭവം ഒന്നും മനസ്സിലാകുന്നില്ല. ഇത് ഷെറാട്ടൺ എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ്. പഴയ ഹോട്ടലാണ് കേട്ടോ, കുറേ മുമ്പുള്ള ഹോട്ടലാണ്. ഫൈവ് സ്റ്റാറാണ്, അത്യാവശ്യം വലിയൊരു ഹോട്ടലാണ്. ഈ ഹോട്ടലിൻ്റെ മുമ്പാകത്തൊക്കെ ഒരു പാർക്കാണ്, ഹോട്ടൽ പാർക്ക് എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു ദോഹ ബസ്സിൻ്റെ പഴയൊരു ബസ് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ ഒരു സൈഡിലാണുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാൽ കംപ്ലീറ്റ് ബിൽഡിങ്ങുകൾ തന്നെയാണ് കാണുന്നത്. കുറേ ഓഫീസുകളും ഹോട്ടലുകളും ഒക്കെ ആണ്. ഹോട്ടലുകളാണ് കൂടുതൽ ഈ ഭാഗത്ത്. ഇതാ ഈ ഏരിയ കംപ്ലീറ്റ് ഹോട്ടലാണ്. ഫൈവ് സ്റ്റാറും ഫോർ സ്റ്റാറും ത്രീ സ്റ്റാറൊക്കെ ആയിട്ട് ഇങ്ങനെ ഹോട്ടലുകൾ ഇങ്ങനെ നിരന്ന് കിടക്കുകയുണ്ട് ഇവിടെ. ഇതാ ഈ പാർക്കിൻ്റെ ഈ സൈഡിലുണ്ട് കുറച്ച് കടകൾ, ഒരു മക്ഡൊണാൾഡ്സും പിന്നെ രണ്ട് മൂന്ന് കോഫി ഷോപ്പുകളൊക്കെ ഉണ്ട്. ഈ നടന്ന് ക്ഷീണിച്ച് വരുന്നവർക്കൊക്കെ ഐസ്ക്രീം കഴിക്കാനുള്ള ഐസ്ക്രീമിൻ്റെ ഷോപ്പുകളും ഉണ്ട്. ഈ ചുവന്ന തൊപ്പിട്ട ബിൽഡിങ് ഉരീഡോൻ്റെ ഹെഡ് ഓഫീസാണ്. ഉരീഡോ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു ടെലികോം കമ്പനിയാണ് ഖത്തറിൻ്റെ. ഇതൊരു ഹാളാണ് കേട്ടോ, അൽ മജ്ലിസ് എന്ന് പറഞ്ഞാൽ കല്യാണമൊക്കെ നടത്താൻ പറ്റിയ വലിയൊരു ഹാളാണ്. അതിൻ്റെ മുകളിൽ എഴുതിയുണ്ടെങ്കിൽ എല്ലാം ശരിയാവുമെന്ന് എഴുതി വെച്ചിട്ടുണ്ട് അതിൻ്റെ മുകളിൽ. അതുപോലെ തന്നെ ഒന്ന് രണ്ട് ഹാളും കൂടി ഉണ്ട് കേട്ടോ. ഇത് ഒരു ഹാളാണ്, ഇപ്പുറത്തൊരു ഹാളാണ്. ഇത് പാർക്കിങ്ങിലേക്കുള്ള വഴിയാട്ടോ. ഇതിൻ്റെ താഴെ കംപ്ലീറ്റ് പാർക്കിംഗ് ആട്ടോ. അതാ ഈ ഏരിയ കംപ്ലീറ്റ് പാർക്കിംഗ് ഉണ്ട്. അടിയിൽ ഇതിൻ്റെ ഇഷ്ടംപോലെ വണ്ടിക്ക് പാർക്ക് ചെയ്യാം. നമ്മളിത് ആ ഹോട്ടലിന് തൊട്ട് മുമ്പ് തന്നെ എത്തി. കുറേ ടെന്നീസ് കോർട്ടുകളൊക്കെ കാണാം, പക്ഷെ ആരെയും കാണുന്നില്ല. അവിടുന്ന് ഒരാൾ വിളിക്കുന്നുണ്ട് കേട്ടോ. ആ കൈ കൊണ്ട് കാണിച്ചിട്ടുണ്ട്, ഇന്നത്തെ തള്ളൽ മതിയാക്ക്, മതി തള്ളിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും മൂപ്പര് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ തള്ളൽ മതിയാക്കുകയാണ്. നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറേ വണ്ടി ഉണ്ട് ഇവിടെ, ആളെ കാണാത്തൊക്കെ ഉണ്ടാവും, വെളിച്ചെല്ലായിട്ടാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചെറിയ ചെറിയ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.